വൈകുന്നേരത്തെ കട്ടൻ കാപ്പിയും കുടിച്ച് വിദൂരതയിലേക്ക് കണ്ണു നട്ടിരിക്കുകയായിരുന്നു. വിദൂരത വിദൂരത കാണാനില്ലല്ലോ. ഫൈനലി വിദൂരത കണ്ടു. അപ്പോഴാണ് നമുക്ക് പുറത്തു പോയാലോ എന്നുള്ള ചോദ്യം കേൾക്കുന്നത്. കേട്ട പാതി കേൾക്കാത്ത പാതി ചാടിയിറങ്ങി. നമ്മളിന്ന് നേരെ വന്നിട്ടുള്ളത് ഐക്യയിലേക്കാണ്. ഞങ്ങളുടെ കല്യാണം കഴിഞ്ഞ ശേഷം പുറത്തേക്ക് പോവാന്ന് പറയുന്ന സമയത്ത് മടിയായിരുന്നു. ഓ അവിടെ പോയി ഇരിക്കണ്ടേ, അവിടം വരെ നടക്കണ്ടേ, പോവണ്ടേ, എടുക്കണ്ടേ എന്നൊക്കെ. ഇപ്പൊ പക്ഷെ പുറത്തേക്ക് പോകുന്നത് കുഞ്ഞിന്റെ പാമ്പർ വാങ്ങാനും അവനെ ഡ്രസ്സ് എടുക്കാനും അവന്റെ സോപ്പ് വാങ്ങാനും ക്രീം വാങ്ങാനും വീട്ടിലെ സാധനങ്ങൾ വാങ്ങാനുമായിട്ട് ഞങ്ങളുടെ ലൈഫ് മൊത്തത്തിൽ മാറി. അപ്പൊ നമ്മൾ ഇന്ന് വന്നിട്ടുള്ളത് ദാ ഈ കാണുന്ന സാധനം വാങ്ങാൻ വേണ്ടിയിട്ടാണ്. നടക്കാൻ തുടങ്ങിയിട്ടുള്ള കുഞ്ഞുങ്ങളുള്ള വീടുകളിൽ തീർച്ചയായിട്ടും വേണ്ട ഒരു സാധനമാണ് ഈ കാണുന്നത്. ഇതെന്താണെന്നല്ലേ, നമ്മുടെ കബോർഡൊക്കെ ക്ലോസ് ചെയ്ത് വെക്കുന്ന സാധനമാണ്. അപ്പൊ ഇതിന്റെ പ്രവർത്തനം എന്താണെന്ന് നമ്മൾ പഠിക്കണമല്ലോ. സോ നമുക്ക് വീട്ടിൽ ചെന്നിട്ട് നോക്കാം ഇതെങ്ങനെയാണ് പ്രവർത്തിപ്പിക്കുന്നതെന്ന്. അങ്ങനെ നമ്മൾ തിരിച്ച് വീട്ടിലെത്തിയിരിക്കുകയാണ്. ഐക്യ വരെ പോയിട്ട് നമ്മൾ ഈ ഒരു സാധനം മാത്രം എടുത്തിട്ട് വരുന്നത് എങ്ങനെയാ? കുറച്ച് നാളായിട്ട് നമുക്ക് ഈ ഒരു സാധനം കിട്ടിയേ പറ്റൂ എന്നുള്ള അവസ്ഥയിലാണ് ഞങ്ങളുടെ വീട് മുന്നോട്ട് പോയിക്കൊണ്ടിരുന്നത്. അപ്പോൾ വീട്ടിലെത്തിയ പാടെ തന്നെ അതെങ്ങനെയാണ് പ്രവർത്തിപ്പിക്കുന്നത് എന്നുള്ളത് എൻ്റെ ഹസ്ബൻഡ് നോക്കിക്കൊണ്ടിരിക്കുകയാണ്. അവിടെ വരെ പോയിട്ട് ഇത് മാത്രം വാങ്ങിക്കൊണ്ട് വരുന്നത് മോശമല്ലേ? അങ്ങനെ ഞാൻ ദാ ഈ കാണുന്ന നാല് പാത്രം കൂടെ വാങ്ങിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഫൈനലി നമ്മളിത് പഠിച്ചിരിക്കുകയാണ്. സോ നമ്മൾ പാക്കറ്റ് ഓപ്പൺ ചെയ്യുമ്പോൾ അതിനുള്ളിൽ ദാ ഈ കാണുന്ന പോലെ കുറച്ച് സാധനങ്ങളുണ്ടാവും. അതേപോലെ തന്നെ ഒരു മാനുവലും ഉണ്ടാവും. ഒരു പാക്കറ്റിൽ രണ്ടെണ്ണമാണ് വരുന്നത്. അതിൽ ദാ ഈ ബെൽറ്റ് ഉള്ളതിൽ ഈ കാണുന്ന സ്ക്വയർ പോലുള്ള പാർട്ട് നമ്മൾ ഫിക്സ് ചെയ്യാണ്. അതേ ബെൽറ്റിന്റെ ഓപ്പോസിറ്റ് സൈഡിലായിട്ടാണ് നമ്മൾ ഓപ്പൺ ചെയ്യുന്ന പാർട്ട് ഉള്ളത്. അതൊരു രണ്ട് പീസായിട്ടാണ് വരുന്നത്. അതിന്റെ ഒരു പോർഷനിലൂടെ നമ്മൾ ഈ ബെൽറ്റ് ഉള്ളിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം അതിന്റെ മുകൾ ഭാഗം വെച്ച് ഇത് ക്ലോസ് ചെയ്യാണ്. ഇനി നമുക്കിത് നമ്മുടെ കബോർഡിൽ കൊണ്ടുപോയി ഫിറ്റ് ചെയ്യാം. നമ്മളിത് ക്ലോസ് ചെയ്യണം എന്ന് ഉദ്ദേശിച്ചതിന്റെ പ്രധാന കാരണം എൻ്റെ കുഞ്ഞ് ഒരു വസ്തു അതിനുള്ളിൽ വെക്കാൻ സമ്മതിക്കില്ല. ഇരുപത്തിനാല് മണിക്കൂറും തുറക്കൽ അടയ്ക്കൽ തുറക്കൽ അടയ്ക്കൽ. ഇനി നമ്മൾ ആ ഫിക്സ് ചെയ്തിട്ടുള്ള ലോക്ക് കൊണ്ടുവന്നിട്ട് നമ്മുടെ കബോർഡിൽ എത്ര നീളത്തിൽ വേണം, എത്ര അഡ്ജസ്റ്റ് ചെയ്യണം എന്നുള്ളത് നമ്മൾ ആ കബോർഡിൽ വെച്ച് നോക്കുകയാണ്. എന്നിട്ട് ആ മോൾ ഭാഗം വെച്ച് ആ ലോക്ക് അടച്ചിട്ടുണ്ട്. ഇത് കണ്ട് ചങ്ക് തകർന്ന് എൻ്റെ കുഞ്ഞതിൻ്റെ ഇടയിൽ വന്ന് തടയുന്നതാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ നമ്മൾ ലെങ്ത് അഡ്ജസ്റ്റ് ചെയ്യുന്നതിന് ശേഷം ആ ബെൽറ്റിന്റെ ബാക്കി പോർഷൻ കട്ട് ചെയ്ത് ഈ പാക്കറ്റിൽ തന്നെ സ്റ്റിക്കർ ഉണ്ടായിരുന്നു, ഡബിൾ ടേപ്പ്, ഭയങ്കര സ്ട്രോങ് ആയിട്ടുള്ള സ്റ്റിക്കറാണ്. അത് നമ്മൾ ഈ ബെൽറ്റിന്റെ രണ്ട് പാർട്ടിൽ ഉള്ള സ്ക്വയറിൽ ദാ ഈ കാണുന്ന പോലെ സ്റ്റിക്ക് ചെയ്തിട്ട് നമ്മളിനി കബോർഡിലേക്ക് ലോക്ക് ചെയ്യാനായിട്ട് പോവാണ്. എൻ്റെ കുഞ്ഞിന്റെ ഇഷ്ട വിനോദമാണ് ഈ കബോർഡ് ആഞ്ഞ് തുറക്കുക അടയ്ക്കുക, അതേപോലെ തന്നെ അതിനുള്ളിൽ വെച്ചിട്ടുള്ള പയറും പരിപ്പും എടുത്ത് വെയിറ്റ് ലിഫ്റ്റ് നടത്തുക എന്നുള്ളത്. അങ്ങനെ നമ്മൾ സ്റ്റിക്കറിന്റെ ടേപ്പൊക്കെ അഴിച്ചിട്ട് നമ്മൾ കബോർഡിലേക്ക് ഇത് സ്റ്റിക്ക് ചെയ്ത് കൊടുത്തിരിക്കുകയാണ്. ഏതൊരു സാധനം വാങ്ങിയാലും അതിന്റെ എഫിഷ്യൻസി ചെക്ക് ചെയ്ത് നോക്കണമല്ലോ. അയ്യോ പറയാതിരിക്കാൻ വയ്യ, സംഭവം അടിപൊളി. ഇതാണ് അതിന്റെ എവിഡൻസ്. എൻ്റെ കുഞ്ഞിനെ കൊണ്ട് പറ്റുന്ന രീതിയിൽ പല ശ്രമങ്ങളും അവൻ നടത്തി നോക്കിയെങ്കിലും ഒരു രക്ഷയില്ല. സംഭവം എന്തായാലും അടിപൊളി. സോ ഞങ്ങളുടെ ഈ ഒരു പ്രശ്നം ഇവിടെ സോൾവ് ആയിരിക്കുകയാണ്. അപ്പോൾ ഈ ഒരു സാധനം വേണ്ടവർ നേരെ ഐക്യയിലേക്ക് പൊക്കോളൂ. നമ്മുടെ ചാനൽ ആദ്യമായി കാണുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. Thank you.